ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയെ തുടർന്ന് റെഡ് അലർട്ട് അടക്കം അതീവ ജാഗ്രതാ മുന്നറിയിപ്പിലായിരുന്നു വയനാട് ജില്ല. എന്നാൽ അർദ്ധരാത്രിക്ക് ശേഷം കുറ്റാക്കൂരി ഇരുട്ടിൽ ഒരു വൻമല ഒഴുകിയെത്തുമെന്ന് ആരും കരുതിയിരുന്നില്ല. മുണ്ടക്കൈ, വെള്ളരിമല, ചൂരൽമല നിവാസികൾ രണ്ടു തവണയാണ് ഉരുൾപൊട്ടലിനെ നേരിട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. രാത്രി 1:30-ക്ക് ശേഷമായിരുന്നു ഉരുൾപൊട്ടിയത്. വൻപാറകളും ചെളികൂമ്പാരവും മരങ്ങളുമായി മലവെള്ളപ്പാച്ചിൽ എത്ര പേരുടെ ജീവൻ കവർന്നെന്ന് ഇപ്പോഴും വ്യക്തത കൈവന്നിട്ടില്ല. വൻ ദുരന്തമുണ്ടായ ഇടങ്ങളിൽ NDRF അടക്കം രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ പോലും സാധിക്കുന്നില്ല എന്നതാണ് വലിയ പ്രതിസന്ധി. മുണ്ടക്കൈയിൽ 11 മണിക്കൂറായി ചെളിയിൽ പുതഞ്ഞ ഒരു ജീവൻ രക്ഷയ്ക്കായി നിലവിളിക്കാൻ തുടങ്ങിയിട്ട്. കുത്തിയൊലിച്ചൊഴുകുന്ന പുഴയ്ക്കരികിലേക്ക് പോലും നാട്ടുകാർക്ക് എത്താൻ സാധിക്കാത്ത അവസ്ഥയാണ്. ചൂരൽമലയിൽ പാലം തകർന്നതോടെ ദുരന്ത മേഖലയിലേക്ക് ആർക്കും എത്താൻ സാധിക്കാത്ത അവസ്ഥയാണ്. മുണ്ടക്കൈയിൽ അകപ്പെട്ട ചിലർ മാധ്യമങ്ങളോട് നൽകുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇന്നലെ ഉണ്ടായിരുന്ന ചെറിയ പുഴ അഞ്ചിരട്ടിയോളം വലുപ്പത്തിൽ കുത്തിയൊലിക്കുകയാണെന്ന് ഷാജി എന്ന നാട്ടുകാരൻ പറയുന്നു. ഹാരിസണിന്റെ ഉടമസ്ഥതയിലുള്ള തേയിലത്തോട്ടത്തിലെ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളിൽ ഒന്നുപോലും കാണാൻ പോലുമില്ലെന്നാണ് ഷാജി പറയുന്നത്. നിരവധി പേരാണ് മണ്ണിനടിയിൽ അകപ്പെട്ടതെന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരങ്ങൾ. ഉരുൾപൊട്ടലിന്റെ വൻ ആഘാതമേറ്റ മുണ്ടക്കൈ പൂർണ്ണമായും ഒഴുകിപ്പോയെന്നാണ് ലഭിക്കുന്ന വിവരം. കിലോമീറ്ററുകൾ അകലെ ചാലിയാറിൽ നിന്നാണ് കൂടുതൽ മൃതശരീരങ്ങൾ ലഭിക്കുന്നത്. മേപ്പാടി ആശുപത്രി അടക്കം നാലിടങ്ങളിലാണ് ഇപ്പോൾ മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. മേപ്പാടി ആശുപത്രിയിൽ 25-ലധികം മൃതദേഹങ്ങൾ നിരത്തി കിടത്തിയിരിക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ് പുറത്തു വരുന്നത്. ആരാണ് മരിച്ചതെന്ന് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയാണിപ്പോൾ. കുഞ്ഞുങ്ങളടക്കം നിരവധി പേരെ കാണാനില്ലെന്ന സ്ത്രീകളുടെ നിലവിളിയാണ് ചൂരൽമല അങ്ങാടിയിൽ നിന്നുയരുന്നത്. കനത്ത മഴ തുടരുന്നത് കൊണ്ടു തന്നെ ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാപ്രവർത്തനവും അസാധ്യമായിരിക്കുകയാണ്. മുണ്ടക്കൈയിൽ മസ്ജിദും ഉസ്താദടക്കം ചിലരും ഒഴുകിപ്പോയെന്നും വിവരമുണ്ട്. ദുരന്തം നടന്ന് 11 മണിക്കൂർ കഴിഞ്ഞിട്ടും രക്ഷാപ്രവർത്തകർക്ക് പകുതി സ്ഥലങ്ങളിൽ പോലും എത്താൻ സാധിച്ചിട്ടില്ല എന്നത് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്ര മാത്രമെന്ന് വ്യക്തമാക്കുന്നതാണ്. വലിയ പാറകളും ചെളികൂമ്പാരവും നിറഞ്ഞതാണ് ദുരന്ത മേഖല. എത്ര പേർ ഇതിനടിയിലുണ്ടെന്നതിനും വ്യക്തതയില്ല. ഉറ്റവരെ തേടി നിലവിളികളോടെ അലയുന്ന നിരവധി പേരെയാണ് ചൂരൽമലയിലും മേപ്പാടിയിലും ദൃശ്യമാകുന്നത്. അരികിൽ വലിയ മലയോ കുന്നുകളോ ഇല്ലാത്തതുകൊണ്ട് ചൂരൽമല നിവാസികൾ ഒരു ഉരുൾപൊട്ടലിന്റെ സാധ്യത ഒരിക്കലും ആലോചന നടത്തിയിരുന്നില്ല.
എന്നാൽ കിലോമീറ്ററുകൾ അകലെയുള്ള മുണ്ടക്കൈ അപ്പാടെ ഒഴുകിയെത്തിയാണ് നിരവധി പേരുടെ ജീവനുകൾ കവർന്നത്. കൂരിരുട്ടായതുകൊണ്ടു തന്നെ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലായിരുന്നില്ല നാട്ടുകാർക്ക്. പലരും നേരം പുലർന്നതോടെയാണ് അല്പദൂരത്തിൽ ഇന്നലെ രാത്രി കണ്ട വീടുകൾക്ക് പകരം മൺകൂനകളും പാറക്കെട്ടുകളും കണ്ടത്. ഇപ്പോഴും പലയിടങ്ങളിലും വിനോദസഞ്ചാരികളും തൊഴിലാളികളുമടക്കം നിരവധി പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ കിട്ടുന്ന പുതിയ വിവരങ്ങൾ അനുസരിച്ച് 73 പേർ മരിച്ചതായിട്ടാണ് വിവരം. ശക്തമായ മഴയും മലവെള്ളപ്പാച്ചിലും രക്ഷാപ്രവർത്തനത്തിന് കടുത്ത വെല്ലുവിളിയാക്കുന്നുണ്ട്. മുണ്ടക്കൈയിൽ വീണ്ടും ഉരുൾപൊട്ടിയതായിട്ടും സംശയമുണ്ട്. 2 ദിവസത്തെ മഴയ്ക്ക് ശേഷം ഇന്നലെ രാത്രി 1:30-യോടെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായത്. News desk Mallu one.